എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കി ഇല്ലാതാക്കാൻ ചെയ്തുകൊണ്ടിരുന്ന വലിയൊരു കോക്കസിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കൂടുതലായിട്ട് വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. പൊതുസമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതും അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഒരു തെളിവ് കൂടി എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, ഈ ഇന്നിപ്പോൾ കൊട്ടാരക്കര കോടതിയിൽ മന്ത്രി KB Ganesh കുമാറിൻ്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന സുധീർ മലയിൽ എന്ന വ്യക്തി കൃത്യമായിട്ടൊരു മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻ മുഖ്യമന്ത്രിയായിരുന്ന കേരളം കണ്ട ഏറ്റവും ജനകീയനായിട്ടുള്ള മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ അപവാദ കേസിൽ, അതായത് പീഡനക്കേസിൽ ഇല്ലാതാക്കിയ ആ ഒരു സംഭവത്തിലേക്ക് കൃത്യമായിട്ടുള്ളൊരു സൂചന അന്ന് പൊതുസമൂഹം പറഞ്ഞിരുന്നു. അതിന് കൃത്യമായിട്ടുള്ള ഒരു തെളിവ് ഇന്ന് അദ്ദേഹം കോടതിയിൽ മൊഴിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ വിഷയത്തിലേക്ക് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം. അന്ന് മന്ത്രിയായിരുന്ന KB Ganesh കുമാറിൻ്റെ കുടുംബ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കരമായ വിവാദങ്ങൾ ഉയർന്നു വരികയും KB Ganesh കുമാറിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് KB Ganesh കുമാറിൻ്റെ സ്വന്തം പിതാവായിരുന്ന R Balakrishna Pillai sir തന്നെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയോട് നിരന്തരം ആവശ്യപ്പെടുകയും എങ്കിൽ പോലും കൂടെ ഉമ്മൻചാണ്ടി സാറ് അതിനകത്തേക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാനായിട്ട് അല്പം വൈമനസ്യം കാണിക്കുകയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ പോലും കൂടെ ഈ KB Ganesh കുമാറിൻ്റെ ഫാമിലി ഇഷ്യൂസ്, അന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന യാമിനി തങ്കിച്ചിയായിട്ടുണ്ടായിരുന്ന പ്രശ്നമാണ് ഭയങ്കര കൊടുമ്പിരി കൊള്ളുകയും അവസാനം അവർ തമ്മിലുള്ള ഇഷ്യൂസ് പൊതുമണ്ഡലത്തെ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുകയും, നമുക്കറിയാവുന്ന KB Ganesh Kumar cinema മോഡലിൽ മുഖത്തൊക്കെ ചായം വാരി തേച്ചുകൊണ്ട് ഭാര്യ തന്നെ, അന്നത്തെ ഭാര്യയായിരുന്ന ഭാര്യ തല്ലിച്ചതച്ചു, മൃഗീയമായി മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞ് ടിവിയുടെ മുമ്പിൽ വന്ന് കിടന്നുകൊണ്ട് കരഞ്ഞു തുരവിളിച്ച് കാണിച്ചതും ആ ചിത്രങ്ങളൊക്കെ ഇന്നും പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. കാരണം ഈ സിനിമാക്കാരൻ്റെ ആ ഒരു ഭാഷ്യം അല്ലെങ്കിൽ ആ ഒരു വേഷം അത് അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ അത് പകർത്തി എന്നുള്ളത് അന്ന് തന്നെ വ്യക്തമായൊരു കാര്യമാണ്.
ഇപ്പോൾ കേരള കോൺഗ്രസ് ബി നേതാവ് ആർ ബാലകൃഷ്ണപിള്ള മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
പക്ഷേ അദ്ദേഹം പലവരും പറഞ്ഞിട്ടുണ്ട് മന്ത്രിസ്ഥാനത്തിൻ്റെ MLA സ്ഥാനവും രാജിവെക്കുമെന്ന്. ഗണേഷ് കുമാറിനെ ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ട് ഞങ്ങളാരും അത് വിശ്വസിച്ചില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ സ്ഥാനം പോലും രാജിവെക്കില്ല. എന്നാൽ പഴയ നിലയിൽ ഇനിയും പാർട്ടിയോട് പൊരുതാനാണ് ശ്രമമെങ്കിലും പുള്ളിയുടെ ചില പേഴ്സണൽ സ്റ്റാഫേ ഉള്ളല്ലോ കൂടെ, പേഴ്സണൽ സ്റ്റാഫ് പറയുന്ന പോലെ പുതിയ നിലപാടുകൾ സ്വീകരിച്ച് സ്വയം MLA സ്ഥാനം നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രമേ എനിക്ക് ഇക്കാര്യത്തിലുള്ളൂ. അല്ലെങ്കിൽ ഈ 5 കൊല്ലവും ഈ കാലാവധി മുഴുവൻ MLA ആയി തുടരുന്നതിൽ പാർട്ടിക്ക് യാതൊരു വിരോധവുമില്ല. അയാളെ ഉപദ്രവിക്കണമെന്ന് ആഗ്രഹമില്ല.
ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച് ഗണേഷ് കുമാർ വെറും 5 രൂപ മെമ്പറാണ് ഇപ്പോൾ പാർട്ടിയിൽ. ഞാൻ ഈ ഭരണഘടന വായിച്ചു കേൾപ്പിക്കാം. ഇതാണ് ഞങ്ങളുടെ അംഗീകരിക്കപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കപ്പെട്ട ഭരണഘടന.
8, 5, 8, 8-ാം
അതിലെ 8-ാം പാരായിലെ മതിയായ കാരണം കൂടാതെ തുടർച്ചയായി 3 പ്രാവശ്യം കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാത്തവരുടെ കമ്മിറ്റി അംഗത്വം നഷ്ടപ്പെടുന്നതാണ്.
അംഗത്വവും നഷ്ടപ്പെടുക തുടർച്ചയായി 3 പ്രാവശ്യം കമ്മിറ്റി പങ്കെടുക്കുക.
2 കൊല്ലമായി 30 പ്രാവശ്യമല്ല പങ്കെടുക്കാത്തത്. അതിന് ഒരു പരിഹാരം പറഞ്ഞിട്ടുണ്ട്, അതിന് കാലാവധി പറഞ്ഞിട്ടുണ്ട്, അതും ഈ ഭരണഘടനയിൽ തന്നെയുണ്ട്. സംസ്ഥാന കമ്മിറ്റി കൂടി ഈ അംഗത്വം മാപ്പ് കൊടുക്കാനും മാപ്പ് അപേക്ഷിക്കുന്ന പറ്റം മാപ്പ് കൊടുക്കാനും അത് അംഗീകരിക്കാനും കഴിഞ്ഞില്ലെങ്കിൽ ചെയർമാനല്ല ആര് വിചാരിച്ചാലും ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച് തിരിച്ച് ഒരു സ്ഥാനവും ഒരു കമ്മിറ്റി മെമ്പർ സ്ഥാനവും ഇതിനകത്തില്ല. അപ്പോൾ ഗണേഷ് കുമാർ കമ്മിറ്റിയിൽ അംഗത്വം പോലും ഇല്ലാത്തയാളാണ് എന്നാണ് ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ചുള്ള ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിലുള്ള ഭരണഘടന അനുസരിച്ചുള്ള പൊസിഷൻ. 5 രൂപ മെമ്പറാണ്. അത് പുറത്താക്കാത്തിടത്തോളം കാലം 5 രൂപ മെമ്പറാണ്.
അതിനുശേഷം ആ വിഷയം വന്നു കഴിഞ്ഞപ്പം പിന്നെ സ്വാഭാവികമായിട്ട് KB Ganesh കുമാറിനെ അന്ന് മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കേണ്ടതായിട്ട് വന്നു.
UDF സർക്കാർ ഒരു വർഷം ഏതാണ്ട് പൂർത്തിയാകാൻ പോവുകയാണ്. താങ്കൾ ജയിൽ ശിക്ഷ അനുഭവിച്ച സമയത്ത് സർക്കാരിൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച്
എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഞാൻ 8 മാസം കിടന്നാൽ മതി. ഞാൻ 17 ദിവസം ഇവിടെ കൂടുതൽ കിടന്നു, എനിക്കൊരു സൗജന്യവും കിട്ടിയിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് ഒരു കാര്യം ചെയ്താൽ ചിലപ്പോൾ മരിച്ചു പോയത് അത് ഉമ്മൻചാണ്ടി ചെയ്തത് ഗൂഢമാണ്. എൻ്റെ സ്വന്തം ചെലവിൽ എന്നെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർമാരെ കൊണ്ട് എനിക്ക് ചികിത്സ തന്നു. പക്ഷേ എൻ്റെ പോലീസ് എനിക്കൊരു വലിയ വികാരമായിരുന്നു. ജയിലിൽ പോലും ഇല്ലാത്ത സെക്യൂരിറ്റിയാണ്. ജയിലിൽ നിന്ന് 3 പേരും യൂണിഫോം ഇട്ട് ജയിലിലല്ലാത്ത പോലീസുകാരെ 3 പേരെയും കിംസ് ആശുപത്രിയിൽ 24 മണിക്കൂർ എൻ്റെ മുമ്പിൽ നിർത്തിയിരുന്നു. ജയിലിൽ അത്രയും ഇല്ലായിരുന്നു. മനസ്സിലേ?
ആശുപത്രി ജയിലല്ല, അതുകൊണ്ടായിരിക്കും.
ആശുപത്രി ജയിലാ, ആ മുറി ജയിലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പോൾ പോലീസ് വേണ്ടേ?
വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോലും ഒരു സൗജന്യമൊന്നും ചെയ്തില്ല.
വിശദമായ ചികിത്സയ്ക്ക് വിധേയനായി താങ്കളുടെ ആരോഗ്യം മെച്ചപ്പെട്ടു. അവസാനം കിംസിൽ നിന്നാണ് താങ്കൾ ജയിൽ മോചിതനാകുന്നത്. പിന്നെ ഇത്രയും നീണ്ട നാൾ താങ്കൾ ആശുപത്രിയിൽ കിടന്നതായി ഞങ്ങളാരും കണ്ടിട്ടില്ല. ഇത് കിടന്ന ചികിത്സ കണ്ടില്ല എന്നാ പറയുന്നത്.
ഞാൻ ആശുപത്രിയിൽ പോയിക്കൊണ്ടിരിക്കുക, കിടക്കണ്ടല്ലോ, പിന്നെ കിടക്കേണ്ട കാര്യമില്ല.
ജയിൽ ശിക്ഷ സമയത്ത് ജയിലിൽ കിടന്ന്, ജയിൽ ശിക്ഷയുടെ സമയത്ത് താങ്കൾ മുഴുവൻ സമയം ആശുപത്രിയിൽ കിടന്ന് ചികിത്സിക്കുകയായിരുന്നു.
അപ്പോൾ അങ്ങനെ എൻ്റെ ജീവിതകാലം മുഴുക്കാൻ കിടക്കണ്ടേ? അല്ലെന്നല്ലോ, അല്ലല്ലോ.
അതിനുശേഷം
അതാ പറഞ്ഞേ, ഇങ്ങനെയൊക്കെ എന്നെ ഉപദ്രവിച്ചത് നിങ്ങളാണ്. എന്നെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുക ഇനിയും തുടർന്ന്. ഞാൻ ആശുപത്രിയിൽ കിടക്കാനാണോ ആശുപത്രിയിൽ പോയത്? ആശുപത്രിയിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോകാനല്ലേ ആശുപത്രിയിൽ പോയത്? എൻ്റെ അസുഖം ഭേദമായ ഞാൻ പിന്നെ അവിടെ കിടക്കണമെന്നുണ്ടോ? ഞാൻ ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയിലും കിംസിൽ പോയി, കോസ്മോയിൽ പോയി, ടെസ്റ്റും മറ്റു കാര്യങ്ങളും നടക്കുകയാണ്. ഡോക്ടേഴ്സിൻ്റെ കംപ്ലീറ്റുള്ള കൺട്രോളിലാണ് ഞാനിപ്പോഴും കഴിയുന്നത്. എൻ്റെ പിന്നെ ചില വേദനകൾ കൈക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഇന്നിപ്പോൾ ബോണിൻ്റെ ഡോക്ടർ ഇപ്പോൾ വരാൻ പറഞ്ഞിരിക്കുക, ഇത് കഴിഞ്ഞാൽ അയാൾ വരും, ഇവിടെ ഒന്ന് നോക്കും. അങ്ങനെ എൻ്റെ ചികിത്സകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
സ്വാഭാവികമായും ആൾക്കൊരു സംശയം തോന്നും, ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരാൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, ഗുരുതര അസുഖമാണെന്ന് പറഞ്ഞ് ചികിത്സയിൽ കിടന്ന് ചികിത്സിക്കുന്നു.
എന്നാൽ പിന്നെ ഞാൻ നവംബർ 1-ാം തീയതി അങ്ങ് ഇറങ്ങിപ്പോണ്ടായിരുന്നു. ഡോക്ടർ വിട്ടില്ല.
എത്ര ദിവസം കൊണ്ട്?
നവംബർ 1-ാം തീയതിയാണല്ലോ എന്നെ വിട്ടത്. നവംബർ 1-ാം തീയതി ആകുമ്പോൾ നവംബർ 9-ാം തീയതി തന്നെ ഞാൻ ഇറങ്ങിയുള്ളൂ. ശിക്ഷ
അതിനുശേഷം പിന്നെ ആശുപത്രിയിൽ കിടന്ന് ചികിത്സിച്ച് കണ്ടില്ല.
കിടക്കണ്ട രോഗമില്ല എന്ന് പറഞ്ഞാൽ കിടക്കണോ? എനിക്ക് കിടക്ക ഹാർട്ടിന് കുഴപ്പമുണ്ടായിരുന്നു. അതൊക്കെ മെഡിക്കൽ റിപ്പോർട്ടുകളിലുണ്ട്. അതൊക്കെ സുപ്രീം കോടതി വരെ പോയത്.
ഇപ്പോൾ താങ്കളുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
ഇപ്പം എൻ്റെ ആരോഗ്യാവസ്ഥയെന്ന് പറഞ്ഞാൽ എനിക്ക് മുഷിയാൻ പാടില്ല, ചില കാര്യങ്ങളൊന്നും കഴിച്ചുകൂടാ, ചില വർജിക്കേണ്ട വസ്തുക്കളൊക്കെ ഉണ്ട്, ഭക്ഷണത്തിൽ ക്രമീകരണമുണ്ട്, വെയിൽ കൊള്ളാൻ പാടില്ല, അധികം മുഷിയാൻ പാടില്ല, കാറധികം യാത്ര ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അതേസമയം ആശുപത്രിയിൽ കിടന്ന് ചികിത്സിക്കേണ്ട അവസ്ഥ ഇപ്പോൾ ഇല്ല.
ഇപ്പം ഇല്ല, ഇപ്പം നാളെ വൈകുന്നേരം ഉണ്ടാവുമെന്ന് ഇപ്പോൾ പറയാൻ ഒക്കില്ല.
താങ്കൾ പറഞ്ഞ അഭിപ്രായം മുഖവിലേക്ക് എടുത്തുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നാൽ UDF സർക്കാർ വളരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഭരിച്ചു പോകുന്ന സമയത്ത് ഒരു മന്ത്രിയെ പിൻവലിച്ചാൽ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്, അത് ഈ സർക്കാരിൻ്റെ മുഖച്ഛായ ബാധിക്കില്ലേ?
എന്തിനാ ഒരു പാർട്ടിയെ വിട്ടേച്ച് ഈ മന്ത്രിയോട് ഇത്രയും വലിയ സ്നേഹം കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ചോദിക്കുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. ഒരു പാർട്ടിയെ മുഴുവൻ അവഗണിച്ച്, അവഹേളിച്ച്, ചീത്ത പറഞ്ഞ്, അനാവശ്യങ്ങൾ പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന ഒരു മന്ത്രിയെ ന്യായീകരിക്കുകയും അയാളെ MLA-യും മന്ത്രിയും ഒക്കെ ആക്കി വളർത്തി ഈ പരുവത്തിലാക്കിയ ഞങ്ങളെയൊക്കെ ആക്ഷേപിക്കുകയും ചെയ്ത രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്. അങ്ങനെ ചോദിക്കാൻ പാടില്ല, അത് മോശമാണ്. അതായത് പ്രസവിച്ച വേദന അറിയണം ഒരു രാഷ്ട്രീയക്കാരൻ. എന്നാലേ പ്രസവ വേദന ഒരു അമ്മ അറിയണമെങ്കിൽ പ്രസവ വേദന എന്ന് പറഞ്ഞാൽ സ്വയം പ്രസവിക്കണം, സിസേറിയനാകാൻ പറ്റുകയില്ല. ഞങ്ങളുടെ മന്ത്രി പ്രസവ വേദനയോ രാഷ്ട്രീയത്തിൽ ചോരെഴുത്ത് നടത്തിയോ, അവൻ്റെ അച്ഛൻ ഉൾപ്പെടെ ഇത് നടത്തിയ ജയിലിൽ കിടന്നോ, അല്ലെ പോസ്റ്റർ ഒട്ടിച്ചോ, പട്ടിണി കിടന്നോ, തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലത്തും രാത്രി 12 മണിക്കും 1 മണിക്കും പാർട്ടി ക്ലാസ് കഴിഞ്ഞ് നടന്നോ, കടത്തിണ്ണെ കിടന്ന് ഉറങ്ങിയതോ പട്ടിണി കിടന്നോ ഒന്നും അറിയാതെ കടന്നു വന്ന സിസേറിയൻ ബേബിയാണ് രാഷ്ട്രീയത്തിൽ. സിസേറിയൻ കഴിഞ്ഞാൽ വന്നേ, സുഖപ്രസവമല്ല, വേദനയുള്ള പ്രസവമല്ല. അപ്പോൾ അതിൻ്റേതായ മനോഭാവം രാഷ്ട്രീയക്കാരോട് കാണിക്കും. അതാ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തരം സിസേറിയൻ ബേബിമാരെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നു MLA ആക്കുന്നു, താങ്കൾക്ക് ഉത്തരവാദിത്വമില്ലേ?
അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടമാണ് 2001 കേരള എൻ്റെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞല്ലോ, അതെല്ലാം പത്രത്തിൽ വന്നല്ലോ, ഇത് പുതിയ കാര്യമല്ലല്ലോ.
താങ്കൾക്ക് ഉത്തരവാദിത്വമില്ലേ അതിൽ?
2001 ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ, അങ്ങനെ വേണമല്ലോ അദ്ദേഹത്തെ വിളിക്കാൻ, ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. ഇത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉന്നതാധികാര സമിതിയും കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് പത്രത്തിനും TV-യിലൊക്കെ വന്നല്ലോ.
പാർട്ടിയും പാർട്ടിയുടെ മന്ത്രിയും തമ്മിലുള്ള തർക്കം വിട്ടാലും ഒരു അച്ഛനും മകനും തമ്മിൽ പൊതുവേദിയിൽ പൊതുമേഖലയിൽ ഇങ്ങനെ തർക്കങ്ങൾ ഉണ്ടാകുന്നത് ആശ്വാസകരമാണ്.
ഇപ്പം അച്ഛനായി പോയതിനിപ്പോൾ എന്ത് ചെയ്യാനൊക്കും? എനിക്കിനിയിപ്പോൾ അച്ഛനല്ലെന്ന് പറയാനൊക്കുള്ളൂ. പക്ഷേ അച്ഛനെന്നുള്ളതിനേക്കാൾ മകനെന്നുള്ളതിനേക്കാൾ എനിക്ക് ഉത്തരവാദിത്വവും കടപ്പാടും എന്നെ ഞാനാക്കിയ എൻ്റെ ലക്ഷക്കണക്കിനുള്ള പാർട്ടി അംഗങ്ങളോടും പ്രവർത്തകരോടുമാണ്. മകനോടുള്ള കടമയേക്കാൾ കൂടുതൽ എന്നെ ഞാനാക്കിയവരോടാണ് എനിക്ക് കടമ. മകനോടുള്ള കടമ എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വത്ത് കുറേ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നു, അത് കുറേ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. കൂടുതൽ സ്വത്ത് കൊടുക്കാഞ്ഞ എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. അതോടുകൂടി മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വരും, അച്ഛനും മകനും എന്നുള്ള ബന്ധത്തെപ്പറ്റി എല്ലാവരും അറിയേണ്ടിയും വരും. അതിലേക്കൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അതിലേക്കൊന്നും
സർക്കാരുകൾ വരും പോകും, അതിനുശേഷം നിങ്ങൾ തമ്മിൽ ഇനിയും കണ്ടുമുട്ടേണ്ടവരാണ്.
കണ്ടുമുട്ടുമെന്ന് ഇപ്പോൾ പറയാനൊക്കെ എനിക്ക് അതിപ്പോൾ എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹം. ഇങ്ങനെ ഒരു മകൻ മരിക്കുമ്പോൾ പോലും എന്നെ കാണാൻ വരണം എന്നെനിക്ക് ആഗ്രഹമില്ല. ഞാനാണ് മരിക്കുന്നതെങ്കിൽ ആഗ്രഹമില്ല. കാരണം എന്തിനാഗ്രഹം? ഞാൻ തിരുവനന്തപുരത്ത് കിടന്ന കാലത്ത് എന്നെ ജയിലിലിട്ടേച്ച് ഒരുപാട് തോന്നിവാസങ്ങൾ സ്വയം നടത്തി. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ഇറങ്ങിയത്. അത്രമാത്രം അവരെ അവഹേളിച്ചു ആ കാലഘട്ടങ്ങളിൽ. ഏതായാലും ഇതിപ്പോൾ രണ്ട് തരത്തിൽ കൈകാര്യം ചെയ്യുന്നു. UDF കൈകാര്യം ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. 10-ാം തീയതിക്ക് മുമ്പ് അത് ചെയ്തില്ലെങ്കിൽ എന്ത് വേണമെന്നു ഞങ്ങൾ കൂടി തീരുമാനിക്കും, എന്ത് വേണം.
ചെയ്തില്ലെങ്കിൽ
ഏതായാലും ഞങ്ങൾ അറിയിക്കാനുള്ളത് അറിയിച്ചല്ലോ. അത് പ്രസ് ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും. പിന്നെ NSS മന്ത്രിയാക്കാൻ വേണ്ടി ശ്രമിച്ച സുകുമാരൻ നായർ ഈ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യുന്നു എന്ന് പത്രത്തിൽ കിടക്കുന്നുണ്ട്. ഞങ്ങൾ സംസാരിച്ചൊന്നുമില്ല.
താങ്കളുടെ പ്രതീക്ഷ UDFലും NSSലുമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ.
എൻ്റെ പ്രതീക്ഷ എൻ്റെ പാർട്ടിയിലും എന്നിലുമാണ്.
അതിനുശേഷം KB Ganesh കുമാറുടെ ആ ഒരു പ്രശ്നം അന്നത്തെ ഭാര്യയായിട്ടുണ്ടായിരുന്ന, അതായത് ഡോക്ടർ യാമിനി തങ്കച്ചി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര്.
ഞാൻ ഇന്ന് വരെ നിങ്ങളാരുടെയും മുമ്പിലോ വരികയോ ഇതുവരെ ഇതിനെപ്പറ്റി ഒരു കാര്യവും ഇന്ന് വരെ ഞാൻ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ നടന്ന സംഭവം ഫെബ്രുവരി 22-നാണ് നടന്നത്. ഈ ഫിസിക്കൽ അബ്യൂസ് നടന്നത് 22-നാണ്. 23-ന് തന്നെ ഞാൻ CMൻ്റെ അടുത്ത് വിളിച്ച് കാര്യം പറഞ്ഞായിരുന്നു, എല്ലാം പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെ പോയി റിട്ടേൺ കംപ്ലൈൻറ്റുമായിട്ട് ഞാൻ പോയി കണ്ടു. പക്ഷേ എനിക്കിവിടെ വീട്ടിൽ അച്ഛനില്ല, എനിക്കൊരു ബ്രദറോ സിസ്റ്ററോ ഇല്ല.
ഞാൻ വിചാരിച്ചു ഈ കാര്യം നടന്നിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ടി ബാലകൃഷ്ണനാണ്. അവർക്കെല്ലാവർക്കും ഈ കാര്യം വർഷങ്ങളായിട്ടറിയാം. വർഷങ്ങളായിട്ട് 10-16 വർഷമായിട്ട് ഈ ഫിസിക്കൽ അബ്യൂസ് നടക്കുകയാണ്. എല്ലാ പ്രാവശ്യവും നടക്കുന്നത് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ്, ഇതേപോലത്തെ ഒരു റിലേഷൻ, ഒരു വേറെ സ്ത്രീകളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ചോദിക്കുമ്പോഴാണ് ഈ പീഡനം നടക്കുന്നത്. അതെല്ലാവർക്കും അറിയാം ആ വീട്ടിൽ. അന്നും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ടി ബാലകൃഷ്ണനും ബിന്ദു ബാലകൃഷ്ണനുമാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ CMൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എനിക്കോ അച്ഛനില്ല, എനിക്കാരുമില്ല എനിക്ക് വേണ്ടി സംസാരിക്കാൻ. അപ്പൊ CMൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ചാൻസ് തരണം, ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്തോട്ടെ, ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു പോം വഴി കാണും, അത് ശരിയാക്കി തരാം. ആ ഒരു ഉറപ്പിൽ മാത്രമാണ് ഞാൻ ഇത്രയും നാളും മുന്നോട്ട് വരാതിരുന്നത്. CM പറഞ്ഞു നമുക്ക് എന്താന്ന് വെച്ചാൽ പരിഹാരം കാണാം. ഞാൻ എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനത്തിലാണ് CMനെ കണ്ടിരുന്നത്. എന്നിട്ട് അദ്ദേഹവും കൂടെ ചേർന്നാണ് എന്നെ ഇപ്പം ചീറ്റ് ചെയ്തിരിക്കുന്നത്. അന്നത്തെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അന്ന് ഞാൻ കൊണ്ടുപോയി എൻ്റെ കോപ്പി. അന്ന് നടന്ന കാര്യങ്ങളെല്ലാം PC George അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ് നടന്നത്. അന്ന് 22-ാം തീയതി അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടാണ് ആ സ്ത്രീയുടെ ഹസ്ബൻഡ് ഇവിടെ വന്നത്. 6 മണിക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തിരിക്കുകയായിരുന്നു. എന്നിട്ടാണ് ഇവിടെ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്ന് എൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചു. ഞാൻ അന്തം വിട്ടുപോയി അയാൾ പറയണ കാര്യങ്ങൾ കേട്ടിട്ട്. അത് കഴിഞ്ഞ് അയാൾ അകത്ത് ഓഫീസ് റൂമിനകത്ത് എന്തോന്നോ സംസാരിക്കാൻ വേണ്ടി പോയി. കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഈ കാര്യങ്ങളെല്ലാം പച്ചയ്ക്ക് എല്ലാം ഓപ്പണായിട്ട് പറഞ്ഞു. എങ്ങനെയാണ് അവിടെ പോയത്, കാറിൽ പോയത്, എങ്ങനെയാണ് അവരെ പിക്കപ്പ് ചെയ്തത്, എവിടെയാണ് കൊണ്ടുപോയത്, എന്താ നടന്നത് എല്ലാം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് നേരെ എൻ്റെ ഹസ്ബൻഡ്, നേരെ മിനിസ്റ്റർ എന്ന് പറയണ ആള് അയാളുടെ കാലിലോട്ട് വീണ് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി തെറ്റുപറ്റിപ്പോയി. ആ നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ജീവിതം തകർന്നു വീണു അന്ന്. എൻ്റെ ഫ്രണ്ട്, എൻ്റെ കുട്ടൻ്റെ ക്ലാസ്മേറ്റിൻ്റെ അമ്മ.
എനിക്കതിനപ്പുറം കാണാൻ പറ്റിയില്ല, ഞാനങ്ങ് പോയി. അത് കഴിഞ്ഞതിന് ശേഷം എന്താ നടന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ അപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലായി. ഞാൻ തിരിച്ച് ഓഫീസ് റൂമിലോട്ട് വരുമ്പോൾ അയാൾ പോയി കഴിഞ്ഞു. അയാൾ വെളി ഇവിടെ ഗൺമാൻ ഇവരെല്ലാവരും നിൽപ്പുണ്ട്. അപ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്. അയാൾ പോയി കഴിഞ്ഞു. അയാൾ പോയി കഴിഞ്ഞ് ഞാനകത്ത് ഓഫീസ് റൂമിൽ കയറി എന്താ ഈ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതിൻ്റെ മുഴുവൻ ദേഷ്യം എൻ്റെ പുറത്ത് ഇറക്കി. പിന്നെ എനിക്ക് അറിഞ്ഞൂടെ എന്നെ ആ കതവ് കുറ്റിയിട്ടു ഓഫീസ് റൂമിൽ. എന്നിട്ട് അതിനകത്ത് അങ്ങ് ആടി ചവിട്ട് ബഹളം. എൻ്റെ തല എവിടെയോ പേടിച്ച് ഇവിടെ മുഴുവൻ മുഴച്ചിരുന്നു. എൻ്റെ കൈ ഡിസ്ലൊക്കെ കയ്യിലുണ്ട്.
അന്നത്തെ ഭാര്യ, ആ ഭാര്യയായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പിന്നെ അവർ സെറ്റിൽ ചെയ്യുകയും അവർ ഡൈവോഴ്സ് ആവുകയും ഇപ്പോൾ അവർ വേർപിരിയുകയും അതിനുശേഷം കെ വി ഗണേഷ് കുമാറിന് ഇപ്പോൾ വേറെ ഭാര്യ. നമുക്കറിയാം കെ വി ഗണേഷ് കുമാറിൻ്റെ ഭാര്യമാരുടെ എണ്ണം ചിലപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ നിശ്ചയം ഉണ്ടാവുമെന്ന് അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ശരി, അന്ന് ആ വിഷയം ഉണ്ടായി കഴിഞ്ഞ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ ആ പ്രശ്നം പരിഹരിച്ച് ആ വ്യക്തി വീണ്ടും മന്ത്രിസഭയിലേക്ക് വരാനായിട്ട് അതിയായ താല്പര്യം പ്രകടിപ്പിച്ചു. അപ്പോൾ ആ സാഹചര്യത്തിൽ പെട്ടെന്ന് ഉമ്മൻചാണ്ടി സാറ് അതിനൊരു അനുവാദം നൽകാതെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കെ വി ഗണേഷ് കുമാറിന് ഭയങ്കരമായിട്ട് കലിയുണ്ടാവുകയും കെ വി ഗണേഷ് കുമാർ അന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇയാളെ പെണ്ണ് കേസിലെങ്കിലും കുടുക്കി ഞാൻ ഇയാളെ ഒതുക്കും എന്ന് പറഞ്ഞിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ അന്നത്തെ പേഴ്സണൽ സ്റ്റാഫായിരുന്ന സുധീർ മലയിൽ അത് കൃത്യമായിട്ടും അതിനെ സംബന്ധിച്ച് ഇന്ന് കൊട്ടാരക്കര കോടതിയിൽ മൊഴി തന്നെ നൽകിയിരിക്കുകയാണ്.